നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഒരു രീതിയിലും സ്വാധീനം ചെലുത്താൻ കഴിയാത്ത സ്ഥലമായി ഉത്തർപ്രദേശ് എങ്ങനെ മാറി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. സമാജ്വാദി പാർട്ടിയുടെ പ്രവർത്തകർ പോളിംഗ് സ്റ്റേഷനുകളിൽ, അതായത് EVM seal ചെയ്ത് അത് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പോൾ അവർ കൃത്യമായി അതിന് കാവലിരിക്കുകയും ദിവസങ്ങളോളം ആഴ്ചകളോളം കാവലിരിക്കുകയും അതിൻ്റെ ഫലമായി ഒരു രീതിയിലുള്ള ടാപ്പറിങ്ങും നടന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. ശേഷമോ ഫലം ബിജെപിക്ക് പ്രതികൂലമാവുകയും ചെയ്തു. എന്നാൽ പല സ്ഥലങ്ങളിലും ബിജെപിക്ക് വലിയ തോതിൽ സഹായ വാഗ്ദാനങ്ങൾ നൽകിയ ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ ലിസ്റ്റുകൾ പുറത്തുവിടാനാണ് ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പല ക്ലാരിഫിക്കേഷൻസും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് കൃത്യമായി അഖിലേഷ് യാദവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലം, ആ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ EVMൽ ഉണ്ടാകുന്ന വോട്ട് കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി ഞങ്ങൾ പ്രതിപാദിച്ചതാണ്. ഞങ്ങൾക്ക് 80-ൽ 80 സീറ്റ് കിട്ടിയാലും ഞങ്ങൾ EVM ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല, പേപ്പർ ബാലറ്റ് സംവിധാനം കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അനിവാര്യത ഉൾപ്പെടെ ചോദ്യം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. വോട്ടർ പട്ടികയിൽ തിരുത്തലും ക്രമക്കേടും നടത്തി പലരെയും പുറത്താക്കുമ്പോൾ പിന്നെ എന്തിനാണ് പേപ്പർ ബാലറ്റ് സംവിധാനം? അതായത് ഏത് സംവിധാനത്തിലൂടെ വന്നാലും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടെ മൊത്തത്തിൽ വെട്ടി നിരത്തൽ നടത്തുമ്പോൾ പിന്നെ ഏത് രീതിയിലാണ് ഇവിടെ നീതി നടപ്പിലാക്കുക? ബീഹാറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനതാദളിൻ്റെയും ചിരാഗ് പാസ്വാന്റെയും സ്ഥാനാർത്ഥികൾ വിജയിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ RJDയുടെ നേതാക്കൾ പരസ്യമായ പ്രസ്താവനകൾ നടത്തിയതാണ്. പല മണ്ഡലങ്ങളിലും RJD 50,000-ന് താഴെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം എന്നുള്ളത് എടുത്തു പറഞ്ഞതാണ്. സരൺ ലോക്സഭാ മണ്ഡലത്തിൽ രാജീവ് പ്രതാപ് റൂഡിയുടെ വിജയം ഉൾപ്പെടെ ചോദ്യമായി മാറി നിൽക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഒരു പരിധിവരെ കള്ളവോട്ട് തടയാനും അതുപോലെ തന്നെ അവിടെ വോട്ടിംഗ് തിരിമറി നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് BJP ഗതികെട്ട അവസ്ഥയിലായി. അതുകൊണ്ടാണ് 63-ൽ നിന്ന് നേരെ 33 സീറ്റിലേക്ക് BJP കൂപ്പുകുത്തിയത്. എന്നാൽ BJP ഇപ്പോൾ ആരോപിക്കുന്നത് അമേഠിയിലും റായ്ബറേലിയിലുമൊക്കെ കോൺഗ്രസിന് അനുകൂലമായി സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് കള്ളവോട്ടുകൾ നടത്തി എന്നുള്ളതാണ്. ഇതിന് തെളിവില്ല. വാദത്തിന് പ്രതിവാദം എന്ന രീതിയിൽ ഉണ്ടയില്ല വെടി വെക്കുകയാണ് അനുരാഗ് താക്കൂർ. അനുരാഗ് താക്കൂർ വലിയ വായിൽ വർത്തമാനം പറയുന്നതല്ലാതെ തെളിവുകളൊന്നും നിരത്തുന്നില്ല. കുറേയധികം വ്യാജ ആരോപണം നടത്തുകയല്ല രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഫാക്റ്റുകളാണ് എടുത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ടുഡേയും അതുപോലെ നിരവധിയായ ദേശീയ മാധ്യമങ്ങളും ഫാക്ട് ചെക്ക്, അതായത് ക്രോസ് ചെക്ക് ഉൾപ്പെടെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്നാണ് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നത് പല അഡ്രസ്സുകളും പല വ്യക്തികളുടെ പിതാവിൻ്റെ പേര് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പല മിസ്മാച്ചുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ചില വ്യക്തികൾക്ക് 4 സംസ്ഥാനങ്ങളിൽ വരെ വോട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. അച്ഛൻ്റെ പേര് LMNOPQ എന്നും അതുപോലെ തന്നെ അഡ്രസ്സിൻ്റെ പേരിൽ നില്ലെന്നും അതുപോലെ തന്നെ വീട്ടഡ്രസ്സും അതുപോലെ സ്ട്രീറ്റ് ലൈനിൻ്റെ പേരുമൊക്കെ വരുമ്പോൾ 001 എന്നും 143 എന്നും ഒക്കെ എഴുതി വെച്ചാൽ ആരാണ് അതിൽ വിരളി പിടിക്കാതിരിക്കുക? അതിൽ അസ്വസ്ഥരായി ചുമ്മാ പൊളിവാദം പറയാതെ തെളിവുകൾ നിരത്തൂ. ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പറയൂ എന്നുള്ളതാണ് കൃത്യമായി പ്രിയങ്ക ഗാന്ധിയും പറയുന്നത്.